പണി കിട്ടി. എന്ത് ചെയ്യാനാ, വേണ്ടാത്ത പണിക്ക് പോയിട്ടില്ലേ. എന്റെ കയ്യിലിരിപ്പുകൊണ്ട് തന്നെയാണ് പണി കിട്ടിയത്. ഞാൻ തന്നെയാണ് എന്റെ ഈ അവസ്ഥയ്ക്ക് കാരണം. അപ്പൊ എന്തായിരിക്കും ഈ അവസ്ഥ എന്നാവും, എന്ത് പണിയാവും കിട്ടിയതെന്നാവൂലേ നിങ്ങൾ വിചാരിക്കേണ്ടാവുക. വേറെ ഒന്നുമല്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എം ആർ ഐ സ്കാനിങ് ഒക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പം ഞാനിവിടെ ഇരിക്കുന്നത്. എന്ത് പണി കിട്ടി പണി കിട്ടി പറയുമ്പോൾ എന്ത് പണിയാണ് നിങ്ങൾ കിട്ടിയതെന്നാവും ആലോചിക്കേണ്ടാവുക അല്ലേ. എനിക്ക് ഇപ്പോൾ കുമ്പിട്ട് നിവരാൻ പറ്റില്ല, കുമ്പിട്ട് കഴിഞ്ഞ് ഒരു സാധനം എടുക്കാൻ പറ്റില്ല, വെയിറ്റ് എടുക്കാൻ പറ്റില്ല, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളാണ് ഇപ്പോൾ എനിക്ക് കിട്ടിയിട്ട് പണിയായിട്ടുള്ള വന്നിട്ടുള്ളത്. കാരണം എന്റെ കയ്യിലിരിപ്പുകൊണ്ട് കിട്ടിയത് തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഡിസ്ക് നമ്മൾക്ക് മെയിനായിട്ടുള്ളൊരു ഇതാണ് നമ്മുടെ കുമ്പിട്ട് നിവർന്ന ഓരോ പണികൾ ചെയ്യാൻ എന്ത് കാര്യത്തിനും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ എന്റെ ഈ അവസ്ഥയ്ക്ക് എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ വീട് പണിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വീട് പണിയുടെ സമയത്ത് ഞാൻ ഒരുപാട് പണിയെടുത്തു കേട്ടോ. കാരണം നമ്മൾ നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടുന്നതിനേക്കാളും കൂടുതൽ പണി ഞാൻ ചെയ്തു. ആ സമയത്ത് ഞാൻ ഈ പണികളൊക്കെ ചെയ്യുമ്പോൾ ഞാൻ വിചാരിച്ചത് ഇതൊക്കെ എനിക്ക് പുഷ്പം പോലെ ചെയ്യാം, ഞാൻ അത് അങ്ങനെ തന്നെ ചെയ്തിരുന്നതും. ഇതുകൊണ്ട് എനിക്ക് വേറെ ഒന്നും പറ്റില്ല എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷെ ആ പണികൾ അന്നൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അടിപൊളിയായിട്ട് ഞാൻ ഓടിച്ചാടി ഭയങ്കര ചില്ല് ചില്ലായിട്ടാണ് പണികളൊക്കെ ചെയ്തത്. അന്നൊന്നും എനിക്ക് ഇത്രയും കുഴപ്പങ്ങളും തോന്നിയിരുന്നില്ല. ഇപ്പം എന്റെ ഞങ്ങളുടെ വീട് പണി കഴിഞ്ഞിട്ട് നാല് വർഷമായി. അപ്പോൾ ഈ നാല് വർഷത്തിന് മുന്നേ വരെ എനിക്ക് വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നാല് വർഷം മുന്നേ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട് പണിയുടെ മുന്നേ ഒന്നും എനിക്ക് കുഴപ്പമുണ്ടായില്ല. വീട് പണിയൊക്കെ കഴിഞ്ഞ് ഒരു വർഷമൊക്കെ കഴിഞ്ഞതാകുമ്പോഴേക്ക് എനിക്ക് ഭയങ്കരമായിട്ട് തണ്ടിൽ വേദനയൊക്കെ തുടങ്ങി. അപ്പോൾ ഞാനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാര്യമാക്കിയില്ല, അങ്ങനെ പോയി. പിന്നെ ഡോക്ടറെ കണ്ടപ്പോൾ പറഞ്ഞു റെസ്റ്റ് എടുക്കാനൊക്കെ പറഞ്ഞു. ആ സമയത്ത് ഞാൻ എക്സ്റേ എടുത്തു. അപ്പോൾ എക്സ്റേ എടുത്തപ്പോൾ പറഞ്ഞത് ചെറിയൊരു വളവ് പോലെ ഉണ്ട്, ഡിസ്ക് തെറ്റിയിട്ടുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ നല്ലോണം റെസ്റ്റൊക്കെ എടുക്കണം, ഇതേപോലെ കുമ്പിട്ടിട്ടൊന്നും നമ്മളോട് ചെയ്യരുത് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കുറേ അതുപോലെയൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ നമ്മൾ വീട്ടിൽ നമുക്കിപ്പോൾ ഓരോ പണികളൊക്കെ ചെയ്യേണ്ടി വരും, നമുക്ക് അങ്ങനെ ഫുള്ളായിട്ട് റെസ്റ്റ് എടുത്തിട്ടിരിക്കാനും പറ്റില്ല. അപ്പം ഞാൻ വീണ്ടും നമ്മളിങ്ങനെ പണികളൊക്കെ ചെയ്ത് നോക്കിയപ്പോൾ ഒരു ദിവസം ഇതുപോലെ മുറ്റം അടിച്ചു വാരി, മുറ്റം അടിച്ചു വാരിയപ്പോൾ ജമ്മുണ്ടെങ്കിൽ എനിക്ക് നിവരാൻ പറ്റുന്നില്ല. ആ അവസ്ഥയുണ്ടല്ലോ ഭയങ്കരമാണ്. നമുക്ക് നിവരാൻ പറ്റുകയെന്ന് പറഞ്ഞാൽ ഞാൻ എന്റെ കൈ വെച്ച് അമർത്തി പിടിച്ച് ബാക്കിൽ അമർത്തി പിടിച്ചിട്ടൊക്കെയാണ് ഞാൻ നിവർന്നതായത്. അതേപോലെ നമ്മൾ ജസ്റ്റ് ഒന്ന് കുളിക്കാൻ വരെ തല കുമ്പിട്ടാൽ നമുക്ക് നിവരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ അപ്പോൾ അങ്ങനെ ഡോക്ടറെ കണ്ടപ്പോൾ പറഞ്ഞു ബെൽറ്റൊക്കെ ഇടാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ബെൽറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ പറഞ്ഞു നമ്മളങ്ങനെ കുമ്പിട്ടിട്ട് എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ നമ്മൾ നല്ലവണ്ണം അര അരയിൽ നല്ല കനമുള്ള തുണി കെട്ടുക, ഷോള് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഐറ്റം കെട്ടുക, അങ്ങനെ സാധനങ്ങൾ കെട്ടിയിട്ട് കുമ്പിട്ടുക. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തപ്പോൾ എനിക്ക് വീണ്ടും ആ അങ്ങനെയൊക്കെ ചെയ്തപ്പോൾ ഞാൻ വീണ്ടും നമുക്ക് ബലം പോലെ കിട്ടി തണ്ടില്ല. അപ്പോൾ ഞാൻ വീണ്ടും ഓരോ പണികളൊക്കെ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ വെച്ചിട്ട് നമുക്ക് വേറെ ആരും ഇല്ല കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്, നമ്മൾ മാത്രമേ ഉള്ളൂ. പോവുക എല്ലാ കാര്യങ്ങൾക്കും പോയപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പം ഞാൻ വീണ്ടും ഇതേപോലെയൊക്കെ നമ്മുടെ പണികളൊക്കെ ചെയ്ത് ചെയ്ത് ഇപ്പം ഈ നിമിഷം വരെ എത്തി. ഈ നിമിഷം എത്തിയപ്പോൾ എനിക്ക് തീരെ പറ്റാതെ ഇറങ്ങി. കാരണം കാലിന്റെ മുട്ടിന് വേദന വരിക, കാലിന്റെ ഉപ്പൂറ്റി വേദനിക്കാനൊക്കെ തുടങ്ങി. അപ്പം ഞാൻ വീണ്ടും ഡോക്ടറെ കണ്ടു. അപ്പോൾ ഡോക്ടറിന് ബെൽറ്റൊക്കെ ഇടണില്ലേ എന്ന് ചോദിച്ചാൽ ബെൽറ്റ് ഇടുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അന്നും ഇതുപോലെ പറഞ്ഞു നമ്മുടെ ഗ്യാപ്പായി, നമ്മുടെ തണ്ടിൻ്റെ നട്ട് അവിടെ കൊണ്ടൊക്കെ ഗ്യാപ്പുകളായി, ആ ഗ്യാപ്പിലൊക്കെ ഭയങ്കരമായിട്ട് നീർക്കെട്ടായി. അപ്പോൾ ആ നീർക്കെട്ട് നിറഞ്ഞ കാരണമാണ് ഭയങ്കരമായിട്ട് വേദനയും കൊളുത്തിപ്പിടുത്തമൊക്കെ വരുന്നത്. അപ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ കാലുമ്മയ്ക്ക് ഇങ്ങനെ ആദ്യം നമ്മൾ ഈ സൈഡിലേക്ക് തന്നെ വരിക, അപ്പോൾ അതിനെ തരിപ്പാവും, പിന്നെ കുഴയണ മാതിരിയൊക്കെ ആവും എന്ന് പറഞ്ഞു. അപ്പോൾ ബെൽറ്റൊക്കെ ഇടുക, അതേപോലെ ബെഡ് റെസ്റ്റ് പോലെ നമ്മൾ പണികളൊക്കെ കഴിഞ്ഞാൽ എടുക്കുക, ഫുള്ളായിട്ട് ഒരു മാസം ബെൽറ്റ് ഇടുക എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാനൊരു മാസം ബെൽറ്റൊക്കെ ഇട്ടിട്ടാണ് ഇരുന്നത്. പിന്നെ ഇപ്പോൾ വീണ്ടും പോയി കാണിച്ചപ്പോൾ ആൾ പറഞ്ഞു, ഡോക്ടർ പറഞ്ഞു എം ആർ എടുക്കാൻ പറഞ്ഞു. എം ആർ എടുത്ത് കഴിഞ്ഞാലാണ് ശരിക്കും ഇപ്പം എന്താണെന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ എന്നു. അപ്പോൾ എന്തോരം ഇതുണ്ട് എന്നുള്ളത് അറിയാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എം ആർ എടുക്കാൻ പോയി. എം ആർ ഒക്കെ എടുക്കാൻ പോയിട്ട് വന്ന് ഡോക്ടറിനെ കണ്ടു. അപ്പോൾ ഡോക്ടർ ഇതാണ് പറഞ്ഞത്, നമ്മൾ യാത്രകളൊക്കെ പരമാവധി കുറയ്ക്കുക, പിന്നെ റെസ്റ്റ് എടുക്കുക, കുമ്പിട്ടിട്ടുള്ള ഭാരം ഒന്നും ചെയ്യരുത്, ഭാരങ്ങൾ എടുക്കരുത്, കുമ്പിട്ട് നിവർന്നൊന്നും ചെയ്യരുത്, വെയിറ്റ് എടുക്കരുത് പറഞ്ഞു. നല്ല റെസ്റ്റും വേണമെന്ന് പറഞ്ഞു. ബസ്സിൽ യാത്ര, ഓട്ടോ യാത്ര, വണ്ടി, സ്കൂട്ടി അങ്ങനെയുള്ള യാത്രകളൊക്കെ കുറയ്ക്കാൻ പറഞ്ഞു. ഞാനാണെങ്കിൽ ടൂ വീലർ ഓടിക്കണമുണ്ട്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ടൂ വീലറൊക്കെ ഓടിക്കുമ്പോൾ എൻ്റെ കയ്യിനൊക്കെ ഭയങ്കര തരിപ്പ് വരും കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ വണ്ടിയുടെ അങ്ങനെ ഇതുമ്പിട്ട് ഇങ്ങനെ തട്ടും കുറേ. അപ്പോൾ എനിക്കങ്ങനെ കുറേ ഇതായിട്ട് മാറി കിട്ടും. അപ്പോൾ അങ്ങനെയായിട്ട് അപ്പോൾ ഞാനപ്പോൾ ഇംഗ്ലീഷ് ഡോക്ടറിനെ കാണിച്ചതായിട്ട് പിന്നെ ഞാനപ്പോൾ നമുക്ക് നമ്മുടെ യൂട്യൂബിലുള്ള ഒരു ചേട്ടൻ തന്നെയാണ് നമുക്കൊരു ഡോക്ടറിനെ പറഞ്ഞു തന്നത്, നമ്മുടെ ഹോമിയോ ഡോക്ടറിനെ. അപ്പോൾ ഞാൻ ആ ഹോമിയോ ഡോക്ടറിനും പോയി കണ്ടു. അപ്പോൾ ആൾ നമ്മളെന്നെ പിടിച്ചിടണം, പിടിച്ചിടുക പറയും നമ്മുടെ ഇതൊക്കെ. അപ്പോൾ അങ്ങനെ ആൾ നമ്മളെന്നെ കെടുത്തിയിട്ട് നമ്മളെന്നെ അതൊക്കെ അങ്ങനെ ഒക്കെ നോക്കി ഇതാക്കിയിട്ട് പിടിച്ചിട്ട് തന്നു. ഇത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ നമ്മുടെ അവിടുന്ന് ഇങ്ങോട്ട് അരയുടെ അരക്കെട്ടിൻ്റെ അവിടേക്ക് വരുന്നോട് കൂടിയിട്ട് ജാമായ മാതിരി ഇങ്ങനെ ഇതായി ബെൻഡായി കിടക്കുക എന്നാണ് പറഞ്ഞത്. അയച്ചാൽ അവിടെ നിന്നുള്ള രക്തോട്ടമൊക്കെ കുറഞ്ഞു തുടങ്ങി. വെച്ചാൽ നമ്മുടെ നട്ടെല്ലിന് ഓരോ പണി അതിൻ്റെ അവിടെ ഇങ്ങനെ ഓരോ ഗ്യാസ് പോലെ വെളുത്തിട്ടൊരു ഇത് കാണാം. അത് ഡോക്ടറിനെ പറഞ്ഞെന്താണ്, നമുക്ക് വലിയ അറിവൊന്നുമില്ല. അപ്പോൾ ആൾ പറഞ്ഞൊരു ഇതാണ് ഞാൻ പറയുന്നത്. ആ ഇതൊക്കെ എൻ്റെ ലാസ്റ്റ് അരക്കെട്ടിൻ്റെ അവിടേക്ക് എത്താറായപ്പോൾ സംഭവം കാണാനില്ല. അപ്പോൾ അവിടെയാണ് നമുക്ക് ഇത്രയും ബുദ്ധിമുട്ട്. പിന്നെ അവിടെ നിന്നുള്ള രക്തോട്ടം കുറയണ കാരണമാണ് കുറഞ്ഞു തുടങ്ങി. അപ്പോൾ അതാണ് കാലുമയ്ക്ക് മുട്ടിന് വേദന, ഉപ്പൂറ്റിക്കൊക്കെ വേദന വരുന്നത്. അപ്പോൾ ആൾ പറഞ്ഞത് എന്നോട് നല്ലോണം കംപ്ലീറ്റ് റെസ്റ്റ് എടുക്കാനാണ് പറഞ്ഞത്. മറ്റേ ഡോക്ടർ പറഞ്ഞ മാതിരി തന്നെ ഫുള്ളായിട്ട് ഇതേപോലെ റെസ്റ്റ് എടുക്കുക, പരമാ വണ്ടി ഉപയോഗിക്കുക വേണ്ട, അതായത് ബസ് യാത്ര ഓട്ടോ യാത്ര തീരെ വേണ്ട, ടൂ വീലറും വേണ്ട എന്നാണ് പറഞ്ഞത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ കുത്തിക്കുലുങ്ങുമ്പോൾ, നമ്മൾ ഇരിക്കുകയൊക്കെ ആണെങ്കിൽ കുത്തിക്കുലുങ്ങുമ്പോൾ തണ്ടിലേക്ക് ബെൻഡ് ഇതാവും. ഓട്ടോയിലായാലും അതുപോലെ ടൂ വീലറായാലും നമ്മൾ ഒരുപാട് നേരം ഇരിക്കുകയല്ലേ. അപ്പം അങ്ങനെ അപ്പം വെച്ചാൽ അങ്ങനെ പറഞ്ഞപ്പോൾ നമ്മുടെ കാര്യങ്ങൾക്ക് വേറെ പോവാൻ ആളില്ലേ, നമ്മൾ തന്നെയുള്ളൂ പോവാനൊക്കെ ആയിട്ട്. അപ്പം ഞാൻ പറഞ്ഞു ഒന്നുകൂടി, അപ്പോൾ അത്രയും ആവശ്യമുണ്ടെങ്കിൽ മാത്രം ആൾ പറഞ്ഞു, ഞാനായിട്ട് പറയില്ല, നിങ്ങൾ ഇതൊക്കെ ചെയ്ത സ്ഥിതിക്ക് നിങ്ങൾ ശരിക്കും റെസ്റ്റ് എടുക്കുക തന്നെ വേണമെന്നാണ് പറഞ്ഞത് കേട്ടോ. നടക്കാൻ പറഞ്ഞു, എത്രത്തോളം വേണോ നടന്നോ, നടത്തം ഇതിന് നല്ലോണം നടക്കുക, പിന്നെ എക്സസൈസ് ചെയ്യുക, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ ഞാൻ ആ അവസ്ഥയിലാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ആരും തന്നെ ഇങ്ങനെയുള്ള പണികൾക്കൊന്നും പോവരുത്.
നമ്മുടെ ശരീരം നോക്കാണ്ട് ആരും ഇതേപോലെയുള്ള പണികളൊന്നും ചെയ്യരുതെന്നാണ് ഞാൻ പറയുന്നത്. കാരണം നമ്മൾ കുറച്ച് ഞാനെന്ന് വെച്ചാൽ നമ്മുടെ പൈസ ഇതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ റിസ്ക് എടുത്തിട്ട് വീട് പണിയുടെ ടൈമിലൊക്കെ അത്ര റിസ്ക് എടുത്തിട്ട് ചെയ്തത്. അതുകൊണ്ടാണ് എനിക്കിപ്പോൾ ഈ ഒരു അവസ്ഥ വന്നത്. അപ്പോൾ നമ്മുടെ ശരീരം നോക്കാണ്ട് ആരും ഇമ്മാതിരി റിസ്ക്കും കാര്യങ്ങളൊന്നും ചെയ്യരുത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കാലാകാലത്തേക്ക് കിട്ടണ പണിയാണ്. നമുക്ക് ഒരു ട്രോഫിയായിട്ട് കിട്ടണ മാതിരി. പിന്നെ നമുക്ക് നമ്മുടെ കാര്യങ്ങൾക്ക് മറ്റുള്ളവരെ ആശ്രയിക്കേണ്ട അവസ്ഥയാവും. എൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞപ്പോൾ ഇതാണ്. നമുക്ക് എന്തെങ്കിലും എടുക്കണമെങ്കിൽ പോലും അതൊന്നും എടുക്കുക അങ്ങനെയൊക്കെ പറയേണ്ട ഒരു ഇതാണ്. ഇതാണ് എനിക്ക് കിട്ടിയ പണി. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പരമാവധി ആരോഗ്യം നോക്കുക, ഇങ്ങനൊരു അവസ്ഥ ഉണ്ടാവാതെ നോക്കുക. അപ്പോൾ വീഡിയോ എത്രയാണ്. അപ്പോൾ എനിക്ക് നിങ്ങൾക്കൊരു പറഞ്ഞത് പറയണം തോന്നിയത്. കാരണം ഞാനാണെങ്കിൽ ഇപ്പോൾ ചിലപ്പോൾ ഈ ലൈവൊക്കെ ഇടുമ്പോൾ ലൈവ് ഇടുമ്പോഴതിലൊക്കെ ഇടും ബെൽറ്റൊക്കെ ഇട്ടിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതേപോലെയുള്ള പണികളൊന്നും ഭാരമുള്ളതും വെയിറ്റുള്ളതൊന്നും എടുത്ത് അങ്ങനെ ചെയ്യാൻ നിൽക്കരുത്. പണി കിട്ടിയ പണി കിട്ടിയത് തന്നെയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.